Hema committee റിപ്പോർട്ടിന് പിന്നാലെയുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. നിരവധി നടന്മാരാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് asha sharath അല്പസമയം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമാ രംഗത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരും പരാമർശിച്ചു കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പെഴുതുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ സിദ്ദിഖ് ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ എന്നോട് മോശമായി പെരുമാറി എന്നൊരു പ്രചാരണം ചിലർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. കലാരംഗത്തുള്ള എൻ്റെ നല്ല സുഹൃത്തും സഹപ്രവർത്തകനുമാണ് സിദ്ദിഖ്. അദ്ദേഹത്തിൽ നിന്ന് മോശമായതോ വിഷമമുണ്ടാക്കുന്നതോ ആയ ഒരു വാക്കോ പ്രവൃത്തിയോ എനിക്ക് ഇതുവരെയും നേരിടേണ്ടി വന്നിട്ടില്ല. ദയവ് ചെയ്ത് ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തരുത്. മലയാള സിനിമാ രംഗം ഒരു വലിയ കലാകുടുംബമായി മറ്റു ദേശക്കാർക്ക് മാതൃകയായി വളരണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കുപ്രചാരണം നടത്തുന്ന സാമൂഹിക വിരുദ്ധരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും കുറിപ്പിൽ asha sharath പറയുന്നു. ജിത്തു ജോസഫിന്റെ ദൃശ്യത്തിലാണ് ആശാ ശരത്തും സിദ്ദിഖും ഒന്നിച്ചഭിനയിച്ചത്.